അവനെ വന്ന് നോക്കി തന്നെ ഇവിടെ ഇറങ്ങി വെള്ളം കുടിക്കാനുള്ള സൗകര്യമുണ്ട്. സൗണ്ട് കേട്ടിട്ട് മാറുന്നത്. മറ്റം പുഴയിൽ ഇറങ്ങി തോന്നണം. ഒരു ഈശോ എന്നെന്ത് മറ്റൊരു കാവലുകാരില്ലെന്ന്. അപ്പോൾ ഇറങ്ങി സൗണ്ട് കേട്ടോ. ആ ആ ടീം അതിൽ ഇറങ്ങി വരാട്ടോ.
അതേ വരണേ, അതേ വരണേ. കൂട്ടുകൊണ്ട് മൂന്നാലും അതേ വരണേ.
ഇവിടെ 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 നല്ല ഇതില് നിന്നു. ഈ നിൽക്കുന്നതല്ലേ?
ചിലപ്പോ വേഗം റോഡിലേക്ക് കയറാനും ചാൻസ് ഉണ്ട്. ഇതില് ഈ സാധനത്തിന് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതിന് നാൽപ്പത്താറായിരം രൂപ വില കൊടുക്കണം. പതിനയ്യായിരത്തിലൊക്കെ കിടന്ന സാധനം നാൽപ്പത്താറായിരം രൂപ വില.
അതെ.
ആനയുണ്ടെന്നാ
ഉണ്ട്, അഞ്ചെട്ടെണ്ണം കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
അത് പറയുന്നേ പത്തൊമ്പതുണ്ടെന്ന് പറയുന്നേ.
ഉണ്ട്. കുറേ താഴെ ഇറങ്ങി, ഇനി അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടാണ് അല്ലേ ആളുമൊക്കെ ആയിട്ട്.
പ്രേമൻ ചേട്ടൻ.
ആവുന്നതും തർക്കിച്ചു. ഞാൻ പറഞ്ഞല്ല ആന വേറെയാ, നിങ്ങൾ കാണിക്കുന്ന ആന വേറെയാ.
എന്ത്?
ഈ കൊമ്പനെയാണ് ഈ നോക്കി നിന്ന കൊമ്പൻ.
ഡാ ഡാ ഡാ
അടുത്ത് നമുക്ക് ആനയ്ക്കൊക്കെ നമ്പർ അടിച്ച് വരാൻ പറയാം.
എവിടെ എവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്ന കൊമ്പൻ ഇതാണ്.
ആനയ്ക്ക് ഓരോ നമ്പർ അടിക്കുക, കളർ അടിക്കുക, സൈഡിൽ പള്ളക്ക് എൻ്റെ നമ്പർ ഇട്ട് കൊടുക്കുക.
പണ്ടത്തെ വരുന്നൊരു വീഡിയോ ഉണ്ട്, ചെറിയൊരു
ഫുള്ളുണ്ട്. നല്ലോണം പിടിക്കും,
ആ ആ തൊട്ടാവടി നമ്മളെ കയറി പിടിക്കുന്നത്.
ഈ അതിൽ നടന്നാലേ മാൻ്റെ ഉണ്ണി പിടിക്കും.
നന്നായിട്ട് പിടിക്കും.
ആ.
കുറച്ചുകൂടെ നന്നായി പിടിക്കാൻ
ഉണ്ണി പിടി.
നല്ല സന്തോഷമില്ല.
ചാനലൊക്കെ മോണിറ്റൈസേഷനായോ?
ഇതൊക്കെ മൂന്ന് മാസമായിട്ട്
ഡോളർ കിട്ടിയോ?
ഡോളർ ആയിട്ടില്ല.
നൂറായോ?
ആ ഫസ്റ്റ് ഇതായിട്ടുണ്ട്. അതാ ഈ മാസം ഒരു
ആ ഷെഡ് എടുക്കും. ഇന്ന് ഷെഡിന്റെ അവിടെ നിൽക്കും തോന്നുന്നു.
ഷെഡിന് ഇത്തിരി മുമ്പേ ഷെഡ് പൊളിക്കാനായിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നു.
മറ്റൊരു പുഴയിലുണ്ട്.
അവർ പുഴയിലുണ്ട്. അവരിനി ഏത് നിമിഷവും ഇങ്ങോട്ട് കയറാം.
കുഞ്ഞു കുട്ടികളൊക്കെ അവിടെ മുമ്പാണ്
അല്ല, ആനയെ ഈ പുഴയിലുള്ള ആന ചിലപ്പോ അതിലേ കയറും, അല്ലെങ്കിൽ ഇതിലേ കയറും, എതിലെങ്കിലും കയറും.
ആ ഈ പുഴയിലുണ്ട്, ഇത് അവിടെ ഉണ്ട്, ഇതിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഏ എന്ത്
നമുക്ക് കാട്ടിയാലോ?
മെഞ്ഞ ഞങ്ങ നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ച ശനിയാഴ്ച ശനിയാഴ്ച പോത്തുണ്ടാവും,
ഇവിടെ ബാക്കി പിടികൾ ആ ആനയുടെ സൈസ് നോക്കി ദിലീപേ.
ഉം, ഉണ്ട് ഉണ്ട്.
രണ്ട് പോത്തുണ്ട്.
ആ കൊമ്പൻ ഇത്ര ആന അങ്ങോട്ടൊന്നും അങ്ങനെ ഇങ്ങനെ ഇറങ്ങുന്ന കൊമ്പനല്ല, വല്ലപ്പോഴും അവര്
ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചെന്ന സാധനമായിരിക്കുള്ളൂ ഇത്.
ആ അന്ന് അയച്ചേക്കുന്ന വീഡിയോയില് ആ അത് തന്നെ കൊമ്പിന്റെ
ഇത് ഈ സാധനം ഇത് ഒറ്റയ്ക്ക് ഇതേ കണ്ടോ, ഇതാണ് അവിടെ കുഴിയിലങ്ങോട്ട് വീണ് വേറെ രക്ഷപ്പെടാന്ന് പറയില്ലേ.
ഏ
അവിടെ ഒരാനയെ ഓടിച്ചിട്ട്.
എന്ത് എന്ത് നേരിടാന്നുള്ള ചങ്കൂറ്റം.
അല്ലെങ്കിൽ ഞാൻ കയറും, നമുക്ക് പ്രശ്നമില്ല. അതെ, നമുക്ക് ഓടി മാറാനുള്ള ഇതില്ല. പുലിയില്ല, കടുവ, പുലിയില്ലേ, കടുവ, ചെന്നായി എല്ലാവരും ഉണ്ട്. ഇല്ല, മോനുണ്ടല്ലോ, അവന്
വണ്ടി വണ്ടി
ആ
വണ്ടി കൊടുത്ത് ഏൽപ്പിച്ചാൽ മതി.
വണ്ടി ഏതോ വരുന്നുണ്ടല്ലോ ഇല്ലേ?
ഓരോ വരുന്നുണ്ട്.
ഇവിടെ ഉള്ള വണ്ടി തന്നെ ആയിരിക്കുള്ളൂ.
ആ എനിക്ക് വേണേ മറ്റേ ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷയിൽ പാട്ടുണ്ട് ഒരു പച്ച വണ്ടി ഇല്ലേ?
ആ ആ വണ്ടിയേ ഉള്ളൂ.
ഇത്ര വാക്ക് ഇത്ര.
ആ സെക്കൻഡ് പ്രസാദിന്റെ ലോങ് വീഡിയോ അവൻ വെറുതെ ഇട്ടാ മരുന്ന് ഒരു പരിപാടി ഒരു കൊച്ചു.
എന്താ വീഡിയോ കണ്ടില്ല.
ഞാനത് നാൽപ്പത്തഞ്ച് ഡോളർ പറയുന്നു.
ഏ ആൾക്ക് അത്യാവശ്യം വ്യൂ ഉണ്ടായിരുന്നല്ലോ ആളുടെ എഞ്ചിനീയറിംഗ് വീഡിയോക്കൊക്കെ.
അവന് കസ്റ്റഡിയിൽ കസ്റ്റഡിയിലുണ്ടായി. പിന്നെ അത് ഉപയോഗിക്കണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിട്ടാ പത്രം കുടിക്കണം.
അതെ
ചക്കയിടാനായിട്ട് മരത്തെ കയറുന്നൊക്കെ ഇത് കണ്ടത്
ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആയോ?
ഇതൊക്കെ മൂന്ന് മാസമായിട്ട് കേൾക്കുന്നുണ്ട്.
ഡോളർ കിട്ടിയോ?
ഡോളർ ആയിട്ടില്ല. ശരിക്കും നോക്കണ്ട്.
ഏയ്, അത് കറക്റ്റ് നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ അത്.
കുഴപ്പമില്ല അനീഷ.
ഏയ്
കുഴപ്പമില്ലല്ലോ.
ആനയുടെ
അങ്ങനെ വെച്ചാലും കണക്കാന്ന്.
ഇവാനെ
അവിടെ അണ്ണാൻ മലയണ്ണാൻ
കത്തിക്കണത്
തന്നെ
ദിലീപേ എടുക്കടാ, നല്ല വീഡിയോ ആടാ മോനെ.
വയറിടിഞ്ഞ അതുകൊണ്ട്.
ഇവരെ രണ്ട്
ഇതും കറക്റ്റ് നിൽക്കണത്.
ഇവരെ ഇവര് രണ്ടുപേരും നിക്കുന്നില്ല. ആ വന്നിട്ടയ്യാ വന്നിട്ടാ വന്നിട്ടാ കീഴ്ക്കൊമ്പം വന്നിട്ടയ്യാ വന്നിട്ടാ. ആ ആ ചെറുതിനെ കിട്ടൂടാ, ചെറുതിനെ കിട്ടും കേട്ടോ.
ആ, ചെറുതിനെ കിട്ടും.
വട്ട വട്ട.
ചെറുത് നിൽക്കുന്നത് ഇപ്പൊ ഒരു ഓട്ടം ഓടാനുള്ള എല്ലാ ചാൻസും.
അനീസ പോണോ?
ഓ വേണ്ട കേട്ടോ, അവിടെ ഓൾറെഡി ഉണ്ട്.
അമ്മക്ക് പോരാ, നീ എന്തിനാ പേടിക്കണേ? ഇന്നലെ നമ്മൾ പോയി ഇവിടെ നിനക്ക് പോയി മറിച്ചിടാൻ പറ്റുമോ എന്നെ കൊണ്ട്?
ഈ ആനകളെ മറച്ചെങ്കിൽ ഞാൻ പറ്റിയരാ.
മണ്ണെണ്ണ വട്ടയില്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാ ആനയ്ക്കൊരു ബോധം വേണ്ട, ഇത്തിരി മേളിൽ കയറി നിൽക്കാന്നോ.
വേറെ കാര്യം കഴിഞ്ഞിട്ട് പുറത്തേക്കടെ എറിയോ ഈ പുറത്തേക്കുള്ള കാട് കംപ്ലീറ്റ് വെട്ടി തരാൻ പറ്റും.
ആനയ്ക്ക് വന്നു വന്നു ഒരു സ്നേഹം തോന്നുന്നു.
ആ.
ഏ?